അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാഘോഷവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുകയും അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറഞ്ഞപ്പോൾ ചില ആളുകൾക്ക് ഒരു സംശയം, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ദിവസമാണ്. ഇനി എന്നൊക്കെ ഖിയാമത്ത് നാൾ വരെ അതുപോലെയുള്ള ദിവസങ്ങൾ ആഴ്ചകളിലോ വർഷങ്ങളിലോ ആയിട്ട് തിരിച്ചു വരുമ്പോഴൊക്കെയും അന്നൊക്കെ ആ ദിവസത്തിന് ഒരു പ്രത്യേകതയും വ്യത്യസ്ത വ്യത്യസ്തമായൊരു പവിത്രതയും കൈവരുന്നു, നിലനിൽക്കുന്നു എന്ന വിഷയം സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനം പറയുന്ന കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിങ്കളാഴ്ച ദിവസത്തിൻ്റെ നോമ്പിനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ദാക യൗമുൻ വലിത്തു ഫീഹി എന്ന് പറഞ്ഞു, അതെൻ്റെ ജന്മദിനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞത് ഇമാം മുസ്ലിം മറ്റൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂല് ജനിക്കുക എന്ന ആ വലിയ നിഅമത്ത് അതിങ്ങനെ എല്ലാ തിങ്കളാഴ്ചയിലും ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നില്ല. പിന്നെ ഇതുപോലെയുള്ള ഒരു തിങ്കളാഴ്ചയിലാണ് അത് സംഭവിച്ചത്. ആ നിഅമത്ത് സംഭവിച്ച ആ ദിവസം അതുപോലെയുള്ള ദിവസങ്ങൾ ഇനി എന്നൊക്കെ കൈ ആവർത്തിക്കപ്പെടുന്നു അന്നൊക്കെയും അതിന് മറ്റ് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രത്യേകത കണക്കാക്കി അതിന് ശുക്രായും കൊണ്ട് നോമ്പെടുത്തുകൊണ്ടിരിക്കണം എന്നാണ് ആ പറഞ്ഞത്. അപ്പോൾ ആ നോമ്പിൻ്റെ കാരണമാണ് ആ പറഞ്ഞത്. അള്ളാഹിൻ്റെ റസൂല് ജനിച്ചതുപോലെയുള്ള ദിവസത്തിലാണ് എന്ന ഒരു പ്രത്യേകത മറ്റ് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് കൈവരുന്നു. അത് സാധാരണ ചിന്തയും ബോധമുള്ള ആർക്കും അതിന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോഴാണ് ചില ആളുകൾക്ക് സംശയം, അള്ളാഹിൻ്റെ റസൂൽ നോമ്പെടുക്കാനല്ലേ പറഞ്ഞത്, നിങ്ങൾ വിവിധ ഇനം ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അതിങ്ങനെ വയറ് നിറയെ കഴിക്കുന്നു, വിതരണം ചെയ്യുന്നു, ഇതൊക്കെയാണല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞത് അള്ളാഹിൻ്റെ റസൂൽ ജനിക്കുക എന്ന നിഅമത്ത് സംഭവിച്ച ദിവസമാണ് തിങ്കളാഴ്ച. ഇനി എന്നൊക്കെ ഇതുപോലെയുള്ള തിങ്കളാഴ്ച ആവർത്തിക്കപ്പെടുന്നു അന്നൊക്കെ അതിന് മറ്റ് ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പവിത്രതയും പ്രത്യേകതയും നിലനിൽക്കുന്നു, കൈവരുന്നു എന്നതാണ് ആ പറഞ്ഞത്. അത് ഹദീസിൽ നിന്ന് വ്യക്തമായി ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യവുമാണ്. അതങ്ങനെ തന്നെയാണുള്ളത്. അതിനെ നിഷേധിക്കാനോ മറികടക്കാനോ ഒരു മാർഗവുമല്ല. അപ്പോൾ പിന്നെ അതിൽ നിന്ന് വഴുതി മാറണം. അപ്പോൾ സംശയം, നോമ്പെടുക്കാനല്ലേ പറഞ്ഞത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണല്ലോ. ഇത് ഇപ്പോഴുള്ളൊരു ചോദ്യമൊന്നുമല്ല. ഇവരുടെ ഗൾഫിൽ അറിയപ്പെട്ട ഒരു ഒരു വളരെ രാഗത്തിലും ഈണത്തിലൊക്കെ അത് പറയണ പ്രസംഗിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയൊക്കെ ആയിട്ടുള്ള ഒരു മൗലവിയുണ്ട്, നിങ്ങളൊക്കെ അറിയായിരിക്കും. അദ്ദേഹം ഇതുപോലെ ചോദിച്ചതൊക്കെ മുന്നേ കേട്ടിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ നോമ്പെടുക്കാനല്ലേ പറഞ്ഞത്, ആ പറഞ്ഞ ഹദീസ് എങ്ങനെയാണ് വയറു നിറയെ ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിടാൻ തെളിവാകുന്നത്? വലിയ ചോദ്യമാണ്, ജനറൽ സെക്രട്ടറിയുടെ ഒക്കെ ചോദ്യമല്ലേ. എന്നാൽ ഭക്ഷണം ലഭിച്ചാൽ ആവശ്യമുണ്ടെങ്കിൽ അത് കഴിക്കാനും, അങ്ങനെ വയറു നിറഞ്ഞു ഏമ്പക്കം പുറത്തു വരുന്നുവെങ്കിൽ അത് പുറത്തു വിടാനും അതുപോലെയുള്ള ആവശ്യങ്ങൾ നിർവഹിക്കാനൊന്നും നമ്മളാരും തെളിവ് ചോദിച്ച് നടക്കാറില്ല. നമുക്കതിനൊന്നും തെളിവിൻ്റെ ആവശ്യമില്ല. അത്തരം കാര്യങ്ങൾ ചെയ്യാനൊന്നും നമുക്കതിന് തെളിവിൻ്റെ ആവശ്യം ഇല്ല. എന്നാൽ തെളിവ് കിട്ടിയെങ്കിൽ തന്നെ അതൊക്കെ ചെയ്യുള്ളോ എന്ന് ആരെങ്കിലും ഷാഢ്യം പിടിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, വിരോധമൊന്നുമില്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി, ഇത്രയേ ഉള്ളൂ. അതാണ് ഇപ്പോൾ അതിന് പറയാനുള്ള മറുപടി. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമായി അള്ളാഹിൻ്റെ റസൂലിൻ്റെ മദ്ഹുകൾ പറയുക, തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഭക്ഷണദാനം നടത്തുക, ഇത് അടിസ്ഥാനപരമായി സ്ഥിരപ്പെട്ടൊരു വസ്തുതയാണ്. അത് അള്ളാഹിൻ്റെ റസൂല് സ്നേഹപ്രകടനത്തിനുള്ള മാർഗമായി, വഴിയായി റസൂലുള്ള പഠിപ്പിച്ചു തന്നതാണ്. അതിനെ കൊഞ്ഞനം കുത്തുന്നത് ചില ദുസ്സൂചനകളാണ്. ആ ഖദീജ റളിയല്ലാഹു തആല അൻഹായെ സംബന്ധിച്ച് റസൂലുള്ള ധാരാളമായി പറയുമായിരുന്നു. എന്നല്ല, റുബ്ബമാ ദബഹ ശാത്ത, ചിലപ്പോൾ റസൂലുള്ള ആടിനെ അറുത്തുകൊണ്ട് അതിനെ കഷ്ണങ്ങളാക്കി വബഅസ ബിഹാ ഇലാ ഖലാഇലിഹ, ഖദീജ റളിയല്ലാഹു തആല അൻഹായുടെ സുഹൃത്തുക്കളിലേക്ക്, സ്നേഹിതകളിലേക്ക്, കൂട്ടുകാരിലേക്ക് കൊടുത്തേക്കാറുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഇത് വിവിധ തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇമാം ബുഖാരി, മുസ്ലിം തുടങ്ങിയുള്ള എല്ലാ ഹദീസിൻ്റെ കിതാബുകളിലുണ്ട്. നല്ലവണ്ണം പറയുമായിരുന്നു. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ അതിനെ സംബന്ധിച്ച് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ മറ്റൊരു ഭാര്യനെ സംബന്ധിച്ച് പറയുമ്പോൾ ചോദിക്കുമല്ലോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടിയായി പറഞ്ഞത് ഇന്നി റുസിഖ്തു ഹുബ്ബഹ എന്നതാണ്. ആ ഖദീജ ബീവിനോടുള്ള മഹബ്ബത്ത് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എൻ്റെ മനസ്സിലത് ദൃഢമായിരിക്കുന്നു, അതുകൊണ്ടാണിത് പറയണതും ഈ ചെയ്യണതും. ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടിലുള്ളതാണ്, ഇന്നി റുസിഖ്തു ഹുബ്ബഹ. അപ്പോൾ ഹുബ്ബ് പ്രകടമാക്കാൻ, ഹുബ്ബ് ആരോടാണോ അവരുടെ മദ്ഹുകൾ, സനാഉകൾ, പ്രകീർത്തനങ്ങൾ പറയുകയും സാധിക്കുമെങ്കിൽ ഭക്ഷണദാനം നടത്തുകയും ചെയ്യുക എന്നത് പുണ്യകർമ്മമാണ്. അള്ളാഹിൻ്റെ റസൂല് ഹുബ്ബ് പ്രകടമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുസ്ലിമീങ്ങൾക്ക് ചെയ്ത് കാണിച്ച് തന്ന ഒരു സുന്നത്താണ്, ആധികാരികമായി സ്ഥിരപ്പെട്ടതാണ്. ഇതിനെ കൊഞ്ഞനം കുത്തുകയോ ഇതിനെ ചോദ്യം ചെയ്യുകയോ അള്ളാഹിൻ്റെ റസൂലിനോടുള്ള മഹബ്ബത്ത് പ്രകടമാക്കിയും കൊണ്ട് മുസ്ലിമീങ്ങൾ തങ്ങളുടെ മദ്ഹുകൾ, സനാഹുകൾ പറയുകയും മദ്ഹ് പാടുകയും ചെയ്യുക, തങ്ങളുടെ പേരിൽ ഭക്ഷണദാനങ്ങൾ നടത്തുകയും ചെയ്യുക എന്നുള്ള അള്ളാഹിൻ്റെ റസൂൽ മുസ്ലിമീങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതിനെ പരിഹസിക്കുകയും തള്ളിക്കളയുകയും അതിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നവർ ആരെയാണ് ഈ തിരുത്തുന്നത്? ആരോടാണ് ഈ മറു തിരുത്തു പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്? അത് വലിയ അപകടമാണ്, അപകട സൂചനയാണ് നൽകുന്നത്. അള്ളാഹു കാക്കട്ടെ.